പ്രിയപ്പെട്ടവരെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പടുകൂറ്റൻ പരാജയത്തിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് താത്വികമായി അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സി പി എം. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master പറയുന്നത് ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്നാണ്. അതെ, ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ സി പി എമ്മിന് പരാജയം സംഭവിച്ചു. കേരളത്തിലെ ശരാശരി ജനത്തിന്റെ മനോഭാവം ദാ ഇതായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നത് പൊളിറ്റിക്സ്. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുതരാം. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ
കേരളത്തിലെ ഒരു സാധാരണക്കാരിയായ വീട്ടമ്മ പറയുകയാണ്, ഞങ്ങളെ വെറുതെ വിടുവെന്ന്, ഞങ്ങൾ സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അവരുടെ പറമ്പുകളിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ കളിച്ച് വളർന്നോട്ടെ എന്ന്.
ആ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ഇനിയിപ്പോ ഇവരിപ്പോ പറഞ്ഞ പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ബോംബ് ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ശരി, ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല. അപ്പൊ എന്റെ പേരാ എന്റെ പേര് സീന. മുൻപ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോ ഇതിനു മുന്നിൽ നിന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാല് വെട്ടിയിട്ട് ബി ജെ പി കാരനങ്ങനെ ഇതിൽ വഴി പോകുമ്പോൾ കാലൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഈ മരിച്ചതും സാധാരണക്കാരനാണ്. അപ്പൊ ഞങ്ങളെപ്പോലെ സാധാരണക്കാരുടെ ഒരവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ. ഞങ്ങളെ കുട്ടികൾ കളിക്കണം, കളിക്കുമ്പോൾ വൈ വൈ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ, നിങ്ങളെ എല്ലാവരും മനുഷ്യരല്ലേ? ബോംബ് വീണല്ലേ അയാളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. പറയണ്ടേ, എത്ര കാലം പറയാണ്ടിരിക്കും?
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് പോലെ ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു. പക്ഷേ പാർട്ടിയുടെയും പാർട്ടി നേതാക്കളുടെയും മനോഭാവം മനസ്സിലാക്കുന്നതിൽ ജനങ്ങൾ പരാജയപ്പെട്ടില്ല. എന്തൊക്കെ നെറികേടുകൾ കാണിച്ചാലും എങ്ങനെയൊക്കെ ഭരിച്ചാലും എങ്ങനെയൊക്കെ മുന്നോട്ട് പോയാലും തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഇവിടെ കുറെ അന്ധങ്ങളായ അണികളുണ്ട് എന്ന്, അന്ധങ്ങളായ ജനങ്ങളുണ്ട് എന്ന്, അന്ധങ്ങളായ പാർട്ടി അനുഭാവികളുണ്ട് എന്ന അവരുടെ പാർട്ടി നേതാക്കളുടെ പാർട്ടിയുടെ മനോഭാവത്തിനേറ്റ തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എം വി ഗോവിന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ നന്നായി ഉള്ള ഈ തോൽവി. ഈ നന്നായി ഉള്ള തോൽവിയിൽ നിന്ന് പാർട്ടി പാഠം പഠിക്കുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ പാർട്ടി നേതാക്കളുടെ തന്നെ ശുഷ്കാന്തി കൊണ്ടാണ് അവരുടെ ഈ വലിയ വലിയ പരാജയം ഉണ്ടായത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഓർത്തു വയ്ക്കാം, അത് സി പി എമ്മിന് മാത്രമല്ല, എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാർക്കും ഓർത്തുവയ്ക്കാവുന്ന ചില പാഠങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പൊതുജനങ്ങൾ വെറും കോമാളികളല്ല എന്നുള്ളതാണ്. ജനം കോമാളിയല്ല എന്ന സത്യം.